ആൻജിയോഗ്രാം എന്ന് പറയുന്നത് രക്തക്കുഴലുകളിൽ ബ്ലോക്ക് ഉണ്ടോ അഥവാ രക്തക്കുഴൽ ചുരുങ്ങിപ്പോയിട്ടുണ്ടോ എന്നൊക്കെ നോക്കാനുള്ള ഒരു പരിശോധനയാണ്. അപ്പോൾ രക്തം സഞ്ചരിക്കുന്നത് എങ്ങനെയാണെന്ന് കാണുന്നതിന് രക്തത്തിലേക്ക് ഒരു കോൺട്രാസ്റ്റ് ഡൈ ഇഞ്ചെക്റ്റ് ചെയ്യണം. അതൊരു നേർത്ത ട്യൂബുണ്ട്, കത്തീറ്റർ എന്നാണ് പറയുന്നത്. അതുപയോഗിച്ചിട്ടാണ് ഇഞ്ചെക്റ്റ് ചെയ്യുന്നത്. എന്നിട്ട് എക്സ്റേ കണ്ടിന്യൂസ് ആയിട്ട് സിനി എക്സ്റേ എടുക്കുകയാണ്. അതാണ് ആൻജിയോഗ്രാം. ആൻജിയോഗ്രാമിൻ്റെ പ്രധാന ഘട്ടങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കാർഡിയാക് കത്തറ്ററൈസേഷൻ ലബോറട്ടറിയിലാണ് ചെയ്യുന്നത്. അതൊരു പ്രത്യേക റൂമാണ്, റേഡിയേഷൻ പ്രൊട്ടക്ഷനൊക്കെ ഉള്ള റൂമാണ്. അവിടെ ചെറിയൊരു ഓപ്പറേഷൻ തിയേറ്റർ പോലത്തെ ഒരു റൂമാണത്, സജ്ജീകരണമാണ്. പ്രത്യേക ടേബിൾ ഉണ്ടാവും, എക്സ്റേ ഉപകരണം ഉണ്ടാവും. ലോക്കൽ അനസ്തീഷ്യ, അതായത് തരിപ്പിച്ചിട്ടാണ് അധികവും ചെയ്യുന്നത്, ബോധം കെടുത്തേണ്ട ആവശ്യമില്ല. പലപ്പോഴും ആൻജിയോഗ്രാം ഒരു ഡേ പ്രൊസീജിയറായിട്ട് രാവിലെ പോയിട്ട് അവിടെ നിന്നിട്ട് ടെസ്റ്റ് ചെയ്ത് കുറച്ച് നേരം കൂടെ നിരീക്ഷിച്ച ശേഷം വൈകുന്നേരം വീട്ടിൽ പോകുന്ന നേരത്തിൽ ചെയ്യാറുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഒരു ദിവസം കൂടെ നിൽക്കാൻ പറയാറുമുണ്ട്. ഇനി പരിശോധനയ്ക്ക് മുമ്പുള്ള തയ്യാറെടുപ്പായിട്ട് പറയുന്നത് പ്രധാനമായിട്ട് കുറച്ച് മണിക്കൂർ മുമ്പ് ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക ചെയ്യരുത്. പണ്ടൊക്കെ തലേന്ന് രാത്രി കഴിച്ചാൽ രാവിലെ വരെ പട്ടിണിയാണ്. പിന്നെ പ്രൊസീജിയറൊക്കെ വൈകിട്ടുണ്ടെങ്കിൽ കുറേ നേരം കാത്തിരിക്കേണ്ടി വരും, അത് വേറെ. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു 4 മണിക്കൂർ പറയുന്നുള്ളൂ. അത് ചെറിയ വേരിയേഷൻ വ്യത്യാസം ഉണ്ടാവും, അത് പല സ്ഥലങ്ങളിലും ചെറിയ ചെറിയ വ്യത്യാസം ഉണ്ടാവും, എല്ലാം ഈ കൃത്യമൊന്നും കണക്കുണ്ടാവില്ല. എന്നാലും ഏകദേശം പണ്ടത്തേക്കാൾ എത്രയോ കുറഞ്ഞിട്ടുണ്ട്. പിന്നെ കാത്ത് ലാബിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് ഒരു ഹോസ്പിറ്റൽ ഗൗൺ ധരിപ്പിക്കും. എന്നിട്ട് കാത്ത് ലാബിലെ ടേബിളിൽ കിടത്തും. പിന്നെ ചിലർക്ക് സെഡേഷൻ കൊടുക്കും, മിക്കവാറും സെഡേഷനൊന്നും ആവശ്യമില്ല. സാധാരണ ഇപ്പോൾ ടെൻഷനൊന്നും ഇല്ലാത്ത ഒരാളാണെങ്കിൽ സെഡേഷൻ്റെ ആവശ്യമൊന്നുമില്ല ഒരു ആൻജിയോഗ്രാം ചെയ്യാൻ. പിന്നെ ആൻജിയോഗ്രാം ചെയ്യുന്ന സ്ഥലം ക്ലീൻ ചെയ്യും, മരുന്നൊക്കെ ഉപയോഗിച്ചിട്ട്, സ്പിരിറ്റോ അല്ലെങ്കിൽ അങ്ങനത്തെ മരുന്നുകളൊക്കെ ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യും. ഒന്നുകിൽ കൈത്തണ്ടയിൽ ചെയ്യും, അല്ലെങ്കിൽ ചിലർക്ക് ആ കൈത്തണ്ടയിലെ രക്തക്കുഴൽ അത്ര സ്ട്രോങ് അല്ലാന്ന് കണ്ടാൽ കാലിൻ്റെ തുടയുടെയും ആ ജംഗ്ഷൻ ഭാഗത്ത് അവിടെ ചെയ്യാറുണ്ട്. ഇപ്പം അധികം കൈത്തണ്ടയിലാണ് ചെയ്യുന്നത്, കാരണം രോഗിക്ക് സൗകര്യമാണ്, അത് കഴിഞ്ഞാൽ നടക്കുന്നതിനൊന്നും ബുദ്ധിമുട്ടില്ല. അവിടെ ക്ലീൻ ചെയ്തതിന് ശേഷം മരവിപ്പിക്കാനായിട്ട് ചെറിയ മരുന്ന് ലോക്കൽ അനസ്തീഷ്യ കുത്തിവയ്ക്കും. എന്നിട്ട് ഒരു ചെറിയൊരു മുറിവുണ്ടാക്കിയിട്ട് അതിൽ കൂടെയാണ് സൂചി കടത്തുക. സൂചിയുടെ ഉള്ളിൽ കൂടെ ഒരു ഗൈഡ് വയർ ഇടും, ഒരു നേർത്ത വയർ. അത് ധമനിയിൽ കയറിയ ശേഷം അതിന് മുകളിൽ കൂടെ ഒരു ഷീത്തിടും. ആ ഷീത്തിൻ്റെ ഉള്ളിൽ കൂടെയാണ് ആൻജിയോഗ്രാമിനുള്ള കത്തീറ്ററൊക്കെ കടത്തിയിട്ട് ഇത് മരുന്ന് ഇഞ്ചെക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് ഫ്ലൂറോസ്കോപ്പി വഴിയാണ് ഗൈഡ് ചെയ്യുന്നത്.
ഫ്ലൂറോസ്കോപ്പി എന്ന് പറഞ്ഞാൽ സ്ക്രീനിങ്, പണ്ട് ചെയ്തിരുന്ന ഒരു സ്ക്രീനിങ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെയാണ്. തുടർച്ചയായിട്ട് എക്സ്റേ, ചെറിയ പവറിലുള്ള എക്സ്റേ, ഹൈ പവറിലല്ല, ചെറിയ പവറിലുള്ള ഇതിൽ വെച്ച് കഴിഞ്ഞാൽ ഇമേജ് ഇൻറ്റൻസിഫയറൊക്കെ വെച്ചിട്ട് നല്ല ക്ലിയറായിട്ട് കമ്പ്യൂട്ടർ മോണിറ്റർ പോലത്തെ മോണിറ്ററിൽ കാണാൻ പറ്റും. എന്നിട്ട് ഈ ട്യൂബ് എവിടേക്കാണ് പോകുന്നതെന്ന് കാലിൽ നിന്നോ കയ്യിൽ നിന്നോ എവിടെ നിന്നോ വെച്ചാൽ പോയിട്ട് ഇപ്പോൾ കൊറോണറി ആൻജിയോഗ്രാം ഹാർട്ടിൻ്റെ ധമനികളിലേക്കാണ് വേണ്ടത് വെച്ചാൽ അവിടേക്ക് എത്തിക്കുന്നു. വേറെ ഏതെങ്കിലും രക്തക്കുഴലിൻ്റെയാണ് ആൻജിയോഗ്രാം എടുക്കണമെന്ന് വെച്ചാൽ അവിടേക്ക് എത്തിക്കുന്നു. അതിൻ്റെ ശേഷം അയഡിനടങ്ങിയ മരുന്നാണ് ഈ കോൺട്രാസ്റ്റ് മരുന്ന് എന്ന് പറയുന്നത്, അതായത് എക്സ്റേയിൽ കാണുന്ന മരുന്ന്. അപ്പോൾ കത്തീറ്റർ ശരിയായ സ്ഥാനത്ത് എത്തിക്കഴിഞ്ഞാൽ അതിലൂടെ കോൺട്രാസ്റ്റ് മരുന്ന് ഇഞ്ചെക്റ്റ് ചെയ്യും രക്തക്കുഴലിലേക്ക്. അപ്പോൾ ആ മരുന്ന് രക്തത്തിൽ കലരുമ്പോൾ അവിടെ ഒപ്പേക്കാവും. അപ്പോൾ ആ ഒരു കളർ വ്യത്യാസം വരും. അങ്ങനെയാണ് ആ എക്സ്റേയിൽ അത് കാണുന്നത്, ആൻജിയോഗ്രാമായിട്ട് കാണുന്നത്. ആ മരുന്ന് ഒഴുകി പോകുന്നത് ആൻജിയോഗ്രാമിൽ കാണും. അതായിരിക്കും രക്തക്കുഴലിൻ്റെ ഔട്ട്ലൈൻ. കോൺട്രാസ്റ്റ് മരുന്ന് ശരീരത്തിലേക്ക് ഒഴുകുമ്പോൾ ചിലർക്ക് ചെറിയ ഉഷ്ണം, ഫ്ലഷിങ് ഒക്കെ ഉണ്ടാവും. അത് സാധാരണയാണ്, അത് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, അത് നിമിഷങ്ങൾക്കുള്ളിൽ മാറിപ്പോവും. പിന്നെ അലർജിയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ചിലപ്പോൾ പ്രശ്നം ഉണ്ടാവും. അത് വളരെ വളരെ അപൂർവമായിട്ടുള്ള സാഹചര്യമാണ്. അപ്പോൾ ഈ മരുന്ന് ഒഴുകി പോകുന്ന സമയത്ത് പല വ്യൂകളെടുക്കും, അതായത് ചെരിച്ചിട്ടും തിരിച്ചിട്ടുമൊക്കെ കുറേ ഫ്രെയിമുകളിൽ എക്സ്റേ ചിത്രങ്ങൾ കണ്ടിന്യൂസ് ആയിട്ടാണ്, മൂവിയായിട്ടാണ് എടുക്കുന്നത്. അതിനാണ് ആൻജിയോഗ്രാം എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നോക്കിക്കഴിഞ്ഞാൽ മരുന്ന് ഒഴുകി പോകുന്നിടത്ത് തടസ്സമുണ്ടോ എന്നുള്ള ബ്ലോക്കോ രക്തക്കുഴൽ ചുരുങ്ങിയതോ ഒക്കെ ഉണ്ടെങ്കിൽ അത് വളരെ വ്യക്തമായിട്ട് അവിടെ കാണാൻ പറ്റും. അതാണ് ആൻജിയോഗ്രാം. പരിശോധന പൂർത്തിയായി കഴിയുമ്പോൾ കത്തീറ്റർ നീക്കം ചെയ്യുന്നു. അപ്പോൾ ഈ ധമനിയിൽ അത് പ്രവേശിച്ച സ്ഥാനത്ത് നിന്ന് ബ്ലീഡിങ് ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അമർത്തി പിടിച്ചിട്ട് ഒരു ബാൻഡേജ്, ടൈറ്റ് ബാൻഡേജ് തരും. കയ്യിലൊക്കെ ആണെങ്കിൽ ഒരു റിസ്റ്റ് ബാൻഡ് പോലെ ഉണ്ടാവുള്ളൂ. കാലിലാണെങ്കിൽ കുറച്ചുകൂടെ വലിയ ബാൻഡേജ് വേണ്ടി വരും, കാരണം വലിയ രക്തക്കുഴലാണ്ട്. കാലിലാണെങ്കിൽ കുറേ നേരം കൂടുതൽ അനങ്ങാതെ കിടക്കേണ്ടി വരും. കയ്യിലാണെങ്കിൽ ഇരിക്കുകയൊക്കെ ചെയ്യാം, പത്രം വായിക്കാം, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. അത് ഓരോ സ്ഥലത്തും ഓരോ സെറ്റപ്പായിരിക്കും, പലതരത്തിലും കാണാം. പിന്നെ ആൻജിയോഗ്രാം ടെസ്റ്റിന് കുറച്ച് നേരം എടുക്കുള്ളൂ. ഇപ്പോൾ നോർമൽ ആൻജിയോ ആണെങ്കിൽ പെട്ടെന്ന് തീരും, ഒരു 3-4 ഷോട്ട് എടുത്തു കഴിഞ്ഞാൽ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ തീരും. കോംപ്ലിക്കേറ്റഡ് കേസൊക്കെ ആണെങ്കിൽ കൂടുതൽ ബ്ലോക്കിൻ്റെ പലതരത്തിലുള്ള വ്യൂസൊക്കെ എടുക്കണമെങ്കിൽ കുറച്ച് നേരം കൂടെ എടുത്തു വരും. എന്നാലും ഒരു അരമണിക്കൂറൊക്കെ. ഇപ്പോൾ വളരെ അപൂർവം കേസുകളിൽ വളരെ ഡിഫിക്കൽട്ട് എൻട്രി ഒക്കെ ആണെങ്കിൽ, ഇപ്പോൾ ശരിക്ക് കത്തീറ്റർ കയറി വരുന്നില്ല, അങ്ങനെ റൂട്ടൊക്കെ കുറച്ച് വ്യത്യാസം ഉണ്ടെങ്കിൽ, പോണ രക്തക്കുഴൽ വളഞ്ഞ് വളഞ്ഞൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ കൂടുതൽ നേരം എടുത്തു എന്ന് വരും. അല്ലെങ്കിൽ ആൻജിയോഗ്രാം മാത്രമാണെങ്കിൽ കുറഞ്ഞ സമയം എടുക്കുന്ന ടെസ്റ്റാണ്. പക്ഷേ പ്രൊസീജിയർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൂടുതൽ സമയം എടുക്കും. ആൻജിയോപ്ലാസ്റ്റി അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ കൂടുതൽ സമയം എടുത്തു എന്ന് വരും. അതൊക്കെ പിന്നെ അങ്ങനെ കണക്കൊന്നുമില്ല, ചിലപ്പോൾ 5-6 മണിക്കൂർ എടുക്കുന്ന പ്രൊസീജിയറുകളുണ്ട്, അരമണിക്കൂർ കൊണ്ട് കഴിയുന്നുണ്ട്, പലതുമുണ്ട്.
ഇനി ആൻജിയോഗ്രാം ഏത് ഭാഗത്തിൻ്റെ എടുക്കണമെന്നനുസരിച്ച് ആൻജിയോഗ്രാമിൻ്റെ പേര് മാറും. അതായത് ഇപ്പോൾ ഹാർട്ടിൻ്റെ എടുക്കണമെന്ന് വെച്ചാൽ കൊറോണറി ആൻജിയോഗ്രാം, ഹാർട്ടിലേക്ക് രക്തം ചെല്ലുന്ന ധമനികൾക്ക് ബ്ലോക്ക് ഉണ്ടോ എന്ന് നോക്കുന്നത്. ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവുന്നവർക്കും ഹാർട്ട് അറ്റാക്കിന് സാധ്യതയുള്ളവർക്കൊക്കെ സ്ഥിരമായിട്ട് എടുക്കുന്നതാണ്. പിന്നെ കാലിൽ നടക്കുമ്പോൾ കാല് വേദനയുള്ളവർക്ക്, മുട്ടുവേദന ഉണ്ടാകുന്ന വാതത്തിൻ്റെ അസുഖമല്ല പറയണത്, അല്ലാതെ ബ്ലോക്ക് ഉണ്ടായിട്ട് കാലുവേദന ഉണ്ടാകുന്നവരുണ്ട്, അതിന് ഫെമറൽ ആൻജിയോഗ്രാം എടുത്ത് നോക്കും. പിന്നെ തലച്ചോറിലെ അസുഖങ്ങൾ നോക്കുന്ന, അതിപ്പോൾ അന്യൂറിസം അല്ലെങ്കിൽ സ്ട്രോക്ക് ഉണ്ടായവർക്ക് ബ്ലോക്ക് എവിടെയാണെന്ന് നോക്കണത്, അതിനൊക്കെ സെറിബ്രൽ ആൻജിയോഗ്രാം എന്നാണ് പറയുക, തലച്ചോറിൻ്റെ ആൻജിയോഗ്രാം. പിന്നെ ശ്വാസകോശത്തിൽ രക്തക്കുഴലിൽ രക്തം കട്ട പിടിച്ചിട്ടുണ്ടോ നോക്കാനുള്ള പൾമണറി ആൻജിയോഗ്രാം. അങ്ങനെ പലതരത്തിലുള്ള ആൻജിയോഗ്രാമുകളുണ്ട്. ഇനി ഇത് കൂടാതെ നോൺ ഇൻവേസീവ് ആയിട്ടുള്ള ആൻജിയോഗ്രാമുകളുണ്ട്. അതായത് ഇപ്പോൾ CT ആൻജിയോഗ്രാം ഉണ്ട്. CT ആൻജിയോഗ്രാം എന്ന് പറയുമ്പോൾ വെയിനിൽ ഇഞ്ചെക്ട് ചെയ്താൽ മതി, മറ്റത് ധമനിയിലാണ് ഇഞ്ചെക്ട് ചെയ്യുന്നത്, ആർട്ടറി. ഇത് CT ആൻജിയോഗ്രാം പൂർണ്ണമായിട്ടെന്ന് പറയാം ഒരു OP procedure പോലെ തന്നെയാണ്. അത് CT scan ചെയ്യുന്ന റൂമിൽ നിന്നാണ് ചെയ്യുന്നത്. പിന്നെ മരുന്നേ ഇഞ്ചെക്ട് ചെയ്യാതെ എടുക്കുന്ന ആൻജിയോഗ്രാമും ഉണ്ട്, MR ആൻജിയോഗ്രാം. MR ആൻജിയോഗ്രാമിന് മരുന്നില്ലാതെ തന്നെ കോൺട്രാസ്റ്റ് കിട്ടും. ഹൈഡ്രജൻ അയോണിൻ്റെ ചേഞ്ചസ് വെച്ചിട്ടാണ് MR ആൻജിയോഗ്രാം എടുക്കുന്നത്. അപ്പോൾ അത് MRI machine വേണമെന്ന് മാത്രം. പിന്നെ MRIയും കോൺട്രാസ്റ്റ് മരുന്ന് വേറെ തരത്തിലുള്ള അയഡിനേറ്റഡ് കോൺട്രാസ്റ്റ് അല്ല, വേറെ തരത്തിലുള്ള ഗാഡോലീനിയം കോൺട്രാസ്റ്റ് ഒക്കെ എടുത്തിട്ട് MR ആൻജിയോഗ്രാം വേറെ തരം ഉണ്ട്. അപ്പോൾ ഇങ്ങനെ പലതരത്തിലുണ്ട്. പക്ഷേ നേരത്തെ പറഞ്ഞ വിവരണം പ്രധാനമായിട്ട് നമ്മൾ കാർഡിയാക് കത്തീറ്ററൈസേഷൻ ലാബ്, കാത്ത് ലാബിലെടുക്കുന്ന ആൻജിയോഗ്രാമിനെ പറ്റിയാണ് ഉദ്ദേശിച്ചത്.